പടം എങ്ങനെയുണ്ട് ഹരീഷേ?
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
പടം എങ്ങനെയുണ്ട്?
ഇതാണ് മച്ചാ പുഷ്പ.
ഏ,
പുഷ്പ താഴത്തില്ല.
പടം എങ്ങനെയുണ്ട്?
ഇതാണ് മോനെ പടം, ഇതാവണം പടം. KGF ഒക്കെ നിന്ന് പോവും.
ആയിട്ടില്ലല്ലോ, സെക്കൻഡ് ഹാഫ് ഇനി വരാണ്ട്.
ഫസ്റ്റ് ഹാഫ് എന്റെ പവറാ.
ഫസ്റ്റ് ഇന്റർവെല്ലിന് ശേഷമുള്ള മറുപടി കേട്ടോ. ആര് സോറി, പടം എങ്ങനെയുണ്ട്?
താഴത്തില്ല.
ഫസ്റ്റ് ഹാഫ് മൂഞ്ചി ഗൈസ്.
ഇല്ലടാ, പോലെ മൂഞ്ചലേ. ഫ്ലാഷ് ഓണാക്കിട്ട്.
ഏതാ പടം? അപ്പോൾ ഗൈസ്, നമ്മൾ പടം കണ്ട ക്ഷീണത്തിൽ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. പടത്തിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
താഴത്തില്ലടാ.
ഇത്രയും മൂഞ്ച വൃത്തികെട്ട ഒരു പടം എവിടെയും കണ്ടിട്ടില്ല.
ഒരു ഷവായന്റെ പൈസ ഉണ്ട് പോയത്.
ചർച്ചയായി ഗൈസ്, സത്യം.
ഊരാ.
എന്താ ഓർഡർ ചെയ്തേ?
അങ്ങനെ വെയിറ്റ് ചെയ്യാം.
സൽമാൻ പറയ്, പടം എങ്ങനെയുണ്ട്?
പടം അടിപൊളി, മൂഞ്ചി.
ഡയലോഗ് അറി, ഡയലോഗ് അറി. പൈസ പൈസ. ദിൽഷാൻ എന്നാണ് മുതലായത് പടം അല്ലേ?
അത് പറഞ്ഞൂടെ. സൽമാൻ
കത്തീക്കണ് ചെക്കന്.
KGF ഒക്കെ മാറിക്കും, KGF ഒക്കെ മാറിക്കും.
ദിൽഷാദ് എന്നാൽ ഫയറല്ലടാ.
ഇതാണ് മോനെ പടം, ഇതാവണം പടം.
കിടിലം പടം അല്ലേ?
അത് പറഞ്ഞോ, KGF ബാഹുബലിയും മിക്സ് ആക്കി എടുത്താ പറഞ്ഞു. ആനയും കുതിരയും
പക്ഷെ ഫഹദ് ഫാസിലിന്റെ അഭിനയം കിടിലൻ, മാസ്മരിക സാധനം.
ഫഹദ് മരിച്ചിട്ടുണ്ട്. ആർക്കാണ് ആർക്കാണ് ഫഹദ് ഫാസിൽ മരിക്കുന്നുണ്ട്.
രക്ഷപ്പെടുണ്ടോ അവിടുന്ന്?
എവിടുന്ന് രക്ഷപ്പെടുന്നേ?
ഇല്ല. എന്നാ വേറെ പറഞ്ഞു? എന്നാ പറഞ്ഞു?
ഇഞ്ചി
റിവ്യൂ ചെയ്യട്ടെ.
റിവ്യൂ എന്തോ പുഷ്പനെ കുറിച്ച് എന്താ അഭിപ്രായം?
റിവ്യൂ പുഷ്പ ആവൂല. വേൾഡ് അല്ല, വൈൽഡ് വേൾഡ് അല്ല.
കൊറേ കോമഡി സീൻസ് ഉണ്ട് അല്ലേ?
ഓ, ചിരിക്കാനാണ് ഇഷ്ടം.
ഓ, ചിരിക്കാനുള്ള വക ഇഷ്ടാവും പോലെ ഉണ്ട്.
കോമഡി പടാക്കിയില്ല.
ചായ
ഏതാണ്?
ക്രീമി.
ക്ഷീണം മുന്തിരി പുഷ്പന്റെ ക്ഷീണം മാറ്റാൻ ഒരു സൂപ്പർ. എടാ, മൂന്നും ഇവിടെ വെക്കലടോ, ഓർക്ക് കൊടുക്കടോ.
കുടിക്ക്, ക്ഷീണം മാറ്റാൻ എന്നാ സൽമാനെ കുടിക്ക്.
സൽമാന്റെ ടേസ്റ്റിന് എടുക്കാൻ നല്ല ലുക്കാണ്.
ചർപ്പിച്ചല്ലേ.
എങ്ങനെ രണ്ട് കാലും രണ്ട് കൈ ഇങ്ങനെ കെട്ടിട്ടാണ് തല്ലിയതിനാ.
ആടൂ.
അതിലാണ് അവന്റെ ഇത് കിടക്കുന്നത്. അവന്റെ പല്ലിന്റെ പവറൊക്കെ ഒരു മനുഷ്യനെ പൊക്കിയല്ലായിട്ട്.
പല്ലിന്റെ പവർ നോക്കിയാണ്
ഞാൻ സോംബി പടം മാറി, സോംബി.
പന്തിന്റെ പവറുണ്ട്.
അതല്ല പടം പൈസ
അതല്ല, ഈ ലോജിക്ക് വെച്ചാണ് പടം കാണാൻ പോയത്.
ആ ശേഷം പറഞ്ഞ ലോജിക്ക് വെച്ചാണ് പടം കാണാൻ പോയത്.
അറിയില്ല.
എന്ത് ഫോണായിട്ട് തന്നെ. പൈസ ഡെയിലി പറഞ്ഞത്. നമുക്ക് വേണ്ടല്ലേ?
അപ്പോൾ
നമുക്ക് വേണ്ടേ? നമുക്ക് വേണം. നമുക്ക് രാവിലെ പോലെ,
എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ട് പാച്ചു, തരില്ലാന്ന്.
പുഷ്പയുടെ ക്ഷീണത്തിൽ കുറച്ച് സൂപ്പ് കുടിക്കുക.
രാവിലെ പോലെ.
ഒരു ചെറിയ സ്ഥലം വിചാരിച്ചില്ല. ഇവിടെ രണ്ട് ഇസ്ലാമിക്കും കുറച്ച് ലേഡീസിന് ഇരിക്കാനുള്ള ചെയറും ഇട്ടോ.
200 ചേറോ?
200 ചെയർ ഇട്ടോ.
ഏതാണ് സ്ഥലം?
ഏതാ മറ്റേ ഇത് ഒരു സമ്മാനദാനം കൊടുത്തില്ല.
ഓരോ ഫാമിലി തന്നെ.
മറ്റേ.
തേങ്ങ നോക്കണ്ടേ? അതായത് കാര്യതാ കട്ടിയാണ് പൊട്ടിത്തെറിച്ചുണ്ടാവും.
എനിക്ക് ഒരു കള്ളപ്പം, അതിൽ കുറച്ച് കപ്പയും വാരിയിലാക്കും.
എന്താ ബീഫാ?
ബീഫാണ് പറഞ്ഞത്. എന്താ
എന്താ കള്ളപ്പം അവിടെ
കള്ളപ്പം ചൂടോ?
ബീഫ് എന്താ പാട്? പീസ് ഉണ്ടോ?
വലിച്ചിട്ട്
നിങ്ങൾ വേണ്ട പ്ലേറ്റ്. നമുക്ക് എങ്ങനെ
ആ ബോട്ടിൽ ഒഴിവാക്കിയാ.
ഗ്രേവി വേണം.
കള്ളപ്പടി
Yeah, good.
കാര്യം.
അതുപോലെ അതെയോ?
ബാക്കി കൊടുത്തല്ലേ?
നമ്മൾ പൊടിച്ച് മാന്തി.
ഇതാണോ അസകാലത്ത് പോവോ?
ബീഫ് മസ്റ്റ് ട്രൈയാ. മോനെ പഞ്ച്.
ഇങ്ങനെ
അതോടെ കടിക്കേ.
കുടി കടിക്കും.
പറ്റിട്ട് എല്ലാണ്. ഞാൻ പീസ് നോക്കട്ടെ. ഇത് കഴിച്ചോ?
ഓ മോ, അതിനേക്കില്ല.
പീസ് എടുത്തിരിക്കുക.
ബീഫ്.
എല്ലാടാ.
നമ്മളൊന്ന് വാര്യലിന് ബിരിയാണി കഴിച്ചത്
മറ്റേ
മിൽട്ടൺ ബത്തേരി.
അത് നല്ല സാധനം. അവിടുത്തെ ബിരിയാണി,
ബീഫ് ബിരിയാണി കൊള്ളാം.
ഇജ്ജുണ്ടായിരുന്നോ?
നമ്മളെ അയച്ചു.
നിങ്ങൾ വെച്ചല്ലേ?
ചോദിച്ച ചോദ്യം നോക്കാം. അജ്മലുണ്ടായിരുന്നു.
വേറെ എങ്ങനെ മുതലാക്കി.
ആരോ.